ആസിഫ് അലി ചിത്രം നയൻ വൺ സിക്സിൽ നായികാവേഷം ചെയ്ത് മലയാള സിനിമയിലേക്ക് എത്തിയ യുവ നടിയാണ് malavika menon. സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന സമയത്താണ് ആസിഫ് അലിയുടെ നായികാവേഷം മാളവിക മനോഹരമാക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ എന്റെ കണ്ണൻ എന്ന ആൽബം ചെയ്തുകൊണ്ടാണ് മാളവിക അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് നിദ്ര, ഹീറോ എന്നിങ്ങനെ രണ്ട് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തു. ശേഷമാണ് നയൻ വൺ സിക്സിലെ നായികാ വേഷത്തിലേക്ക് മാളവിക തിരഞ്ഞെടുക്കപ്പെട്ടത്. പതിനാല് വർഷമായി അഭിനയ രംഗത്തുള്ള മാളവിക മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും അഭിനയിച്ചു കഴിഞ്ഞു. അടുത്ത കാലത്തായി മാളവികയെ സിനിമകളിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഉദ്ഘാടന പരിപാടികളിലാണ്. ഇതിനോടകം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ഉദ്ഘാടന പരിപാടികളിൽ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഹണി റോസിന് വെല്ലുവിളിയാണ് മാളവിക എന്നുള്ള തരത്തിൽ നിരവധി ട്രോളുകളും നടിക്കിതിന്റെ പേരിൽ ലഭിക്കാറുണ്ട്. മാത്രമല്ല, അടുത്ത കാലത്തായി വസ്ത്രധാരണത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കാറുള്ള നടി കൂടിയാണ് മാളവിക. അവസരം കുറഞ്ഞപ്പോൾ മാളവികയുടെ തുണി കുറഞ്ഞെന്നാണ് നടിയുടെ ഒട്ടുമിക്ക ഫോട്ടോഷൂട്ടുകൾക്കും വരാറുള്ള പ്രധാന കമന്റ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി പറയുകയാണ് ജാങ്കോ സ്പേസ് ടി വിക്ക് നൽകിയ വിഷു സ്പെഷ്യൽ അഭിമുഖത്തിൽ malavika menon. ഇപ്പോൾ ഞാൻ ഗുണ്ടുമണിയായിരിക്കുകയാണ്. ഹോർമോണൽ ഇഷ്യൂ ഉള്ളവർക്ക് സ്ഥിരം ചെയ്യുന്ന വർക്കൗട്ടിന്റെ മൂന്നിരട്ടി ചെയ്താലേ ഫലം കിട്ടുകയുള്ളൂ. പിന്നെ നമ്മുടെ ശരീരം ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. തടി കുറഞ്ഞിരുന്നാലും കൂടെ ഇരുന്നാലും ചോദ്യം വരും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു എന്നത് ചിന്തിക്കാറില്ല. എൻ്റെ ശരീരത്തിന് ഇണങ്ങുന്ന വസ്ത്രം ധരിക്കും എന്നതാണ് എൻ്റെ ആഗ്രഹം. കംഫോർട്ട് എപ്പോഴും നോക്കും. അങ്ങനെയൊക്കെയാണെങ്കിലും ലാസ്റ്റ് മിനിറ്റിൽ മെഷർമെന്റ്സ് മാറി അൺകംഫോർട്ടബിൾ ആയ വസ്ത്രം ധരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. ചില വസ്ത്രം ഡിസൈനേഴ്സ് കൊണ്ടുവരുമ്പോൾ തന്നെ ധരിക്കാൻ പറ്റില്ലെന്ന് പറയാറുണ്ട്. പണ്ട് ഞാൻ വളരെ റിസർവ്ഡ് ആയ സ്വഭാവക്കാരിയായിരുന്നു. ചിലരൊക്കെ പണ്ട് പറയുമായിരുന്നു എനിക്ക് ഭാമയുടെ ഛായയാണെന്ന്. അതുപോലെ എൻ്റെ അമ്മ തന്നെ ഇടയ്ക്ക് പറയും മീര ജാസ്മിന്റെയും കാവ്യ മാധവന്റെയും ഛായയായി തോന്നുന്നു എന്നൊക്കെ. ചിലർ സൗന്ദര്യ മാമിന്റെ ഛായയുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ പലരും പറയുമ്പോൾ ഞാൻ പറയും ഞാൻ എല്ലാ സുന്ദരിമാരായ നടിമാരുടെയും മിക്സ്ചറാണെന്ന്. കമന്റ് സെക്ഷനിലാണ് ചൊറി കാണുന്നത്. ഇത് ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്യാറ്. വീട്ടിലുള്ളവർക്ക് പക്ഷേ വിഷമമാകാറുണ്ട്. എൻ്റെ ഫാമിലിക്ക് എന്നെ അറിയാമല്ലോ. കുറ്റം പറയുന്നവരെല്ലാം പറഞ്ഞു തിരുത്താൻ എനിക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് പലപ്പോഴും കമന്റ് നോക്കാറില്ല. ആരെങ്കിലും പറഞ്ഞാൽ മാത്രം അത് നോക്കാനായി കമന്റ് ബോക്സിൽ നോക്കും. പലതും നമ്മളെ ഡിപ്രഷനിലാക്കും. അതുകൊണ്ടാണ് പലതും നോക്കാത്തത്. ഞാൻ സ്ഥിരം കേൾക്കാറുള്ള ഒരു കമന്റാണ് അവസരം കുറഞ്ഞപ്പോൾ തുണി കുറഞ്ഞു എന്നത്. അത് വായിക്കുമ്പോഴൊക്കെ എനിക്കൊരു സംശയവും ചോദ്യവും വരാറുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വസ്ത്രത്തിന്റെ ഇറക്കമൊക്കെ കുറച്ച് നടന്ന് സിനിമയിൽ അവസരം വരുന്നുണ്ടോ എന്ന് നോക്കി പറയൂ എന്ന്. അതുപോലെ വസ്ത്രത്തിന്റെ ഇറക്കം കുറച്ചാലൊന്നും സിനിമയിൽ അവസരം കിട്ടില്ല. അത് ഓരോരുത്തരുടെ ഭാഗ്യവും പ്രയത്നവുമാണ്. ഇത്തരം മോശം കമന്റുകൾ കണ്ടാൽ അമ്മയോ അനിയനോ നല്ല മറുപടി കൊടുക്കും. പിന്നെ ഫാൻസിൽ കുറച്ചുപേർ നല്ല സപ്പോർട്ടാണെന്നും മാളവിക പറയുന്നു.